ഒപ്പം തന്നെ കുറേ നെഗറ്റീവ് സൈഡും വന്നു. ആ നെഗറ്റീവ് വരാൻ കാരണം ആരാധ്യ ഒരു interview പറഞ്ഞ കാര്യമാണ്.
അതെ.
ഓക്കെ, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടും ഈ സാരീനെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നതും സെക്സി ആയിട്ട് തന്നെയാണ്.
അതെ.
Can I ask you something?
Yes.
Can I hug you?
Every moment feels so right when you're present.
Sreelakshmi അറിയാത്തവരാരും കാണത്തില്ല. ഈ അടുത്ത സമയത്ത്, അതായത് ഒരു 10-11 മാസം മുമ്പത്തെ ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഒരു സാധാരണ വീട്ടിലെ ഒരു പെൺകുട്ടി, കൊച്ചു കൊച്ചു റീലും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുന്ന ഒരു പെൺകുട്ടി. അങ്ങനെ ആ പെൺകുട്ടി ഒരു സാരിയൊക്കെ കൊടുത്ത് ഒരു റീലും കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് ഒരു ഫേമസ് ഒരു ഡയറക്ടർ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതാണ് നമ്മുടെ റാം ഗോപാൽ വർമ്മ എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഏതാണ് ഈ കുട്ടി എന്ന് പറഞ്ഞു. അതിന്റെ താഴെ പിന്നെ മലയാളികൾ അങ്ങ് പൊതിയുമായിരുന്നു, അത് വേറെ കാര്യങ്ങൾ. പിന്നീട് അദ്ദേഹം വേറൊരു പോസ്റ്റും കൂടെ ഇട്ടു, ഈ കുട്ടിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച്, സാരി എന്ന് പറയുന്നൊരു മൂവിക്ക്, കാരണം അയാളാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇയാളാണെങ്കിൽ ഭയങ്കര ഫേമസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ആൾ ഇച്ചിരി കുറച്ച് പഞ്ചാരക്കുട്ടപ്പനൊക്കെയാണ്. ഓക്കെ, അങ്ങനെ അവസാനം ആ കൊച്ചു ഓക്കെ ഒക്കെ പറഞ്ഞു. അപ്പൊ ആ മൂവി റിലീസ് ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആ കുട്ടിയുടെ പേരങ്ങ് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ഈ ഡയറക്ടർ. അങ്ങനെ പഴയ കാലത്തെ കൂട്ട് തന്നെ ഈ നടിമാരുടെയൊക്കെ പേര് മാറ്റുന്ന ചില ഡയറക്ടർമാരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പണ്ടത്തെ മൂവിയിലൊക്കെ കണ്ടിട്ടുള്ള, എനിക്കൊന്ന് മലയാള സിനിമയിൽ തന്നെ ഉണ്ട് അങ്ങനത്തെ മൂവീസുകളും കാര്യങ്ങളും ഒക്കെ. ശ്രീലക്ഷ്മി എന്ന് പേരുള്ള പെൺകുട്ടി ഇപ്പോൾ ആരാധ്യ ദേവി എന്നുള്ള നാമത്തിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ 10 മാസം മുമ്പ് അവർ ഒരു interview വന്നിട്ടുണ്ടായിരുന്നു. ആ interview-ൽ പറഞ്ഞ ആരാധ്യ തന്നെയാണോ ഇപ്പോൾ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, നമ്മളൊന്ന് ആലോചിച്ച് പോകും. അതുപോലെ തന്നെ നമ്മുടെ രാം ഗോപാല വർമ്മയെ കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ പൊന്നോ, പുള്ളി ഭയങ്കര ഒരു ശ്രീകൃഷ്ണൻ തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഒരുപാട് ഫാൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടായിട്ടുണ്ട്. കേസെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഈ അടുത്ത സമയത്താണെങ്കിലും പുള്ളിയുടെ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ സാരി എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥാനായിക നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് യൂട്യൂബ് ചാനലിലൊക്കെ interview കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് നമുക്ക് ചേച്ചിയുടെ പഴയ interview ഒന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട്, സർ എനിക്കിപ്പോ ഒരു 22 വയസ്സാണുള്ളത്. ആൻഡ് ഞാൻ വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഈ ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് പോസിറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവിന്റെ കൂടെ തന്നെ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് വരുന്നുണ്ട്. അത് ഫ്രം ഫാമിലിന്നായിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, സി എല്ലാവരും അതിനെ ഒരു പോസിറ്റീവ് വന്നാൽ കൂടെ, അത് എന്തൊരു കാര്യത്തിനാണെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ. അപ്പൊ ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. എനിക്ക് സഡൻ ആയിട്ട് എനിക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അത് തുറന്നു തന്നെ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ കംഫർട്ടബിൾ സാരിയിലാണ്. ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് മനസ്സിലായി, it's okay എന്ന് സാർ തന്നെ പറഞ്ഞു. <laughs> രാംഗോപാൽ വർമ്മ ഇങ്ങനെ
ഒരു നാട്ടിൻപുറത്തുകാരിയാണ്, ഒരു പാവപ്പെട്ട സ്ഥലത്ത് നിന്ന് വരുന്നു, പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി. അതുപോലെ തന്നെ സാരിയും കാര്യങ്ങളൊക്കെ ഡയറക്ടറിന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ഇതൊക്കെ കാണുമ്പോൾ ഞാനും ഒന്ന് ഷോക്കാവുന്നുണ്ട് സത്യത്തിൽ, ആളുടെ ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ. ഇല്ല, പണ്ടത്തെ ചില സിനിമകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സിൽക്ക് സ്മിതയുടെ ഒരു പടമുണ്ട്, ഉല്ലല ഉല്ലല അതേ ഒരു സ്റ്റോറി പോലൊക്കെ വരുന്നുണ്ട് ഏകദേശമൊക്കെ. തുടക്കം ഇങ്ങനെയൊക്കെയാണേ, പിന്നീട് അങ്ങോട്ട് മാറ്റങ്ങളോട് മാറ്റങ്ങളായിരിക്കും. എന്തായാലും ഇവർ പറയുന്നത് നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
അദ്ദേഹം ഇങ്ങനെ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വിമനൈസർ ആണ്, അതാണ്, സി, ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഞാൻ നോക്കുന്നത് ഒരു വ്യക്തി എനിക്ക് തരുന്ന respect, give respect and take respect എന്നാണ്. അദ്ദേഹം എനിക്ക് തരുന്ന റെസ്പെക്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുന്നത്. എന്നോട് വളരെ ഒഫീഷ്യലായി, എന്താ പറയാ, ഈ ഒരു മൊമെന്റ് വരെ അദ്ദേഹം വളരെ ഒഫീഷ്യലായി, അതായത് ചോദിക്കുന്ന ആക്ടിങ്, ആദ്യം എന്നോട് ചോദിച്ചത് ആക്ടിങ് ഇഷ്ടമാണോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു അതെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഇപ്പോഴും അദ്ദേഹം നമ്മുടെ കംഫർട്ടാണ് നോക്കി ചോദിച്ചത്. അദ്ദേഹം ഇങ്ങോട്ടേക്കാണ് ചോദിച്ചത്, are you comfortable, ഏതിലാണ് എന്നോട് കംഫർട്ടബിൾ എന്ന് ഇങ്ങോട്ടാണ് ചോദിച്ചത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് സാർ ഞാൻ ഇതിലാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ ഒരു കംഫർട്ട് നോക്കിയാണ് സാർ ഇതുവരെയും നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്.
ആദ്യത്തെ ഘട്ടത്തിൽ മഞ്ഞ സാരിയായിരുന്നു വൈറലായത്. രണ്ടാമത്തെ ഘട്ടത്തിൽ രാംഗോപാൽ വർമ്മ ഇത് ഷെയർ ചെയ്തെന്നുള്ള വൈറലായി.
ഷെയർ ചെയ്തെന്നുള്ളതാണ്.
മൂന്നാമത്തെ ചർച്ച എന്ന് പറയുന്നത് രാംഗോപാല വർമ്മയാണ് ഇത് ഷെയർ ചെയ്തെന്നുള്ളതായിരുന്നു ചർച്ച. ഈ
അത് ഉറപ്പായിട്ടും ചർച്ചയാവും സാറേ. കാരണം ഇതാരാണ് കക്ഷി എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ റാം ഗോപാൽ വർമ്മ തന്നെയാണ്. കാരണം അതിന്റെ ഒരു എനിക്കൊരു ചെറിയൊരു ഞാനൊരു വീഡിയോ വെച്ചുതരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആവുമെന്ന് തോന്നുന്നു. അമ്പാടി കുടമല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
മൂന്നാമത്തെ ചർച്ചയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അതാണ് കൂടുതൽ പേര് നിങ്ങളെ കുറിച്ചുള്ള ആശങ്ക പങ്കുവെക്കുന്നത്. അപ്പം വീണ്ടും വീണ്ടും ഷെയർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയ പുള്ളിയെ വിമർശിക്കുന്നത്. ആ വിമർശനത്തെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കി കാണുന്നുണ്ട്. ഈ വിമർശകരോട് പറയാനുള്ള മറുപടി എന്താ?
അതായത് ഇവിടെ ആർക്കും അറിയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമിഷൻ ചോദിച്ചിട്ടാണ് അദ്ദേഹം അത് പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം എന്നോട് ഫസ്റ്റ് ആ വൈറ്റ് സാരിയിലുള്ള റീല് പോസ്റ്റ് ചെയ്യുന്നിട്ട് എന്നോട് ചോദിച്ചു, can I post this എന്ന് ചോദിച്ചു. അതിലൊക്കെ എത്രയും വലിയൊരു ഡയറക്ടർ എന്നോട് ചോദിക്കുകയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തോട്ടെ എന്നുള്ളത്.
പെർമിഷൻ വേണം, അതെ.
ആൻഡ് എന്നോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ അത് ഈ ഇട്ട എല്ലാ പോസ്റ്റുകളും, ഈ മൊമെന്റ് വരെ ഇട്ട എല്ലാ പോസ്റ്റുകളും ഓരോ പോസ്റ്റിടുമ്പോഴും അദ്ദേഹം ചോദിച്ചിട്ടാണ് അത് പോസ്റ്റ് ചെയ്തതെന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത്
പോസ്റ്റ് ചെയ്തത്. Not the point. അത് തന്നെയാണ് എല്ലാ വിമർശകരോടും പറയാനുള്ളത്.
പറയാനുള്ളത്. നമ്മളെ കൺസേൺ ചെയ്ത് പറയുന്നവരും ഉണ്ട്. ആൻഡ് സെയിം ടൈം ഈ
ആരാധിയ, പുലി പതുങ്ങുന്നത് എന്തിനാന്നൊന്ന് ആലോചിച്ച് നോക്കണം. കുതിക്കാനാന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ബാക്കിയെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുന്ന കാര്യങ്ങളുള്ളൂ. അയാൾക്ക് തലച്ചോറുള്ള ആളാണ്. നിനക്ക് 10ഓ 22 വയസ്സേ ഉള്ളൂ സത്യത്തിൽ. അങ്ങനെ ഈ ഒരു കാലഘട്ടം തന്നെ എന്താ പറയണ്ടേ, തൻ്റെ ഉള്ളം കൈ കൊണ്ടു നടന്നൊരു മനുഷ്യനാണ്. അയാൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറും നിസ്സാരമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇപ്പോഴത്തെ അവരുടെ interview കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഒപ്പം തന്നെ കുറേ നെഗറ്റീവ് സൈഡും വരുന്നു.
നെഗറ്റീവ്സും വന്നത്
ആ നെഗറ്റീവ് വരാൻ കാരണം ആരാധ്യ ഒരു interview പറഞ്ഞ കാര്യമാണ്.
ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ്. അതെ
ഓക്കെ, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടും ഈ സാരീനെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നതും സെക്സി ആയിട്ട് തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ഇത്തരം ആളുകളോട് എന്താണ് പറയാനായിട്ടുള്ളത്?
എന്താ പറയേണ്ടതെന്നൊന്നും ഇല്ല. അത് എന്റെ കഥാപാത്രത്തിന് അത് വേണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു മൂവിയിൽ നമ്മൾ ആ വ്യക്തിയുടെ ഒബ്സഷനെ കാണിക്കണമെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഗ്ലാമർ നമുക്ക് ഈ മൂവിയിൽ വേണമായിരുന്നു. ആൻഡ് ഓരോ ഞാൻ ചെയ്ത എല്ലാം ഒരു കോണ്ടെക്സ്റ്റ് വേണ്ടിയിട്ടാണെന്നുള്ളൊരു വ്യക്തമായ ബോധ്യം, അതെന്റെ ക്യാരക്ടറിനെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് കാണിക്കാനായിട്ട് വേണമായിരുന്നു എന്ന് എനിക്ക് ജെനുവിൻലി തോന്നി. ഞാനൊരു interview-ൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയുന്ന രീതിയും അപ്പൊ സംസാരിക്കുന്ന ഞാനും ഇപ്പൊ സംസാരിക്കുന്ന ഞാനും തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ആ ഒരു ടൈമിൽ വളരെ ഇമ്മച്ചുവർ ആയിരുന്നു.
എനിക്ക് തോന്നുന്നു ആ സമയത്താന്ന് തോന്നുന്നു ഇച്ചിരി കൂടെ നല്ല മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ. ഇപ്പം എനിക്ക് പേഴ്സണലി അത് തോന്നുന്നില്ല കേട്ടോ, കണ്ടിട്ടും തോന്നുന്നില്ല, രീതിയിലും തോന്നുന്നില്ല. കാരണം അന്ന് വന്ന് സംസാരിച്ച ഒരാൾ ഇപ്പം വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവർ പറഞ്ഞൊരു പോയിന്റ് ശ്രദ്ധിച്ചായിരുന്നു. ആ ഒരു കഥാപാത്രത്തിന് വേണ്ടി എനിക്ക് അങ്ങനെ ആയേ പറ്റുള്ള രീതി അവരെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ആ interview വന്നിരിക്കുന്ന ഡ്രസ്സും അവരുടെ രീതികളും എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, നിങ്ങളുടെ കഥാപാത്രം നിങ്ങൾ കാണിക്ക്. ഇപ്പൊ എന്തിനാ വന്നിട്ട് ഈ മാതിരി ഇച്ചിരി എക്സ്പോസ് ഒക്കെ ആയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നേ? ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എടുത്ത് പറയാനുണ്ടായിരുന്നു, മെച്യൂരിറ്റിയുടെ കാര്യം സംസാരിക്കുന്നുണ്ട്. അന്നത്തെ, അതായത് 10-ഓ 11 മാസം മുമ്പായിരുന്നു ഈ interview-യും കാര്യങ്ങളൊക്കെ അവർ നടക്കുകയൊക്കെ ചെയ്തത്. ആ താങ്കളും ഇപ്പോഴത്തെ താങ്കളും തമ്മിൽ എന്താ പറയണ്ടേ, അത്ര വലിയ ഒരു 10-11 മാസം കൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി മെച്യൂരിറ്റി കൂടുവോ? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ചുമ്മാ ആൾക്കാരുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടി മാത്രമാവരുത്. കാരണം ഓൾറെഡി അത് കിടപ്പുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ ആണ്, ആൾക്കാരെടുത്തിട്ട് ട്രോളുന്നത് നല്ല രീതി അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ഇങ്ങനെ വന്നിട്ട് വിളിപ്പിക്കുന്നത്.
ക്യാരക്ടറിൽ നിന്നും കുറച്ചൊക്കെ ഒരുപാട് ഞാൻ മാറിയിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്ത് ചിന്താഗതി എല്ലാം വളരെ ഡിഫറെന്റ് ആയിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞത് സത്യമായിട്ടും ആ ഒരു സമയത്ത് എന്റെ ഫീലിങ്സ് അത് തന്നെയായിരുന്നു.
ഡയറക്ടർ പുള്ളിക്കാരനല്ലേ, പുള്ളിക്കാരൻ്റെ കിട്ടിയാൽ ആരായാലും മാറിപ്പോകും. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നിങ്ങളുടെ തന്നെ ഈ ഒരു രീതി, ഈ ഒരു സംസാരം, ഈ ഒരു സ്വഭാവ രീതിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ.
ഞാൻ എന്താ പറയാ, പെട്ടെന്ന് അങ്ങനെ ഒരു എക്സ്പോസ് രീതിയിലേക്ക് പോകാനായിട്ട് ഞാൻ ജെനുവിൻലി സത്യമായിട്ട് ഞാൻ ആ ടൈമിൽ ചിന്തിച്ചിരുന്നു പോലുമില്ല. പക്ഷെ പിന്നീട് ഞാൻ റിയലൈസ് ചെയ്തു, ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും അത് എല്ലാ സ്ത്രീകൾക്കും എതിരെ ഞാൻ പറഞ്ഞതാണ്. ഇപ്പോ ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതില് like men will say and also there are women who will say. ആ ഒരു സമയത്ത് എനിക്ക് അവരോട് എന്താ പറയാ, പറയുന്ന സ്ത്രീകളോട് എനിക്ക് ഒന്നും തോന്നാറില്ല. പറഞ്ഞിരുന്നു, I was a person who said in an interview. So എനിക്കത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും, അവരെന്തുകൊണ്ടാണത് പറയുന്നത്. ഇപ്പൊ ഓരോ വ്യക്തികൾ എന്തോ പറയുമ്പോഴും എനിക്കത് മനസ്സിലാവുന്നു അവരെന്ത് സർക്കംസ്റ്റൻസിൽ നിന്നുകൊണ്ടാണ് അത് സംസാരിക്കുന്നത് എന്നുള്ളത്. സോ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ചിന്തിച്ചിരുന്നു, എന്താ പറയുക, നമ്മളൊരു കേരള പെൺകുട്ടിയാണ്, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്കൊരു എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഞാൻ അങ്ങനെ ഇതാക്കി പറയുന്നതല്ല കേട്ടോ, ലൈക്ക്
നമ്മളൊരു കേരള പെൺകുട്ടിയാണ്, എല്ലാത്തിനും ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ വേണമെന്ന് ഇവർ എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, ആ ലിമിറ്റ് നിങ്ങൾ ക്രോസ് ചെയ്തിട്ടാണല്ലോ ഇപ്പൊ നടക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സിനിമയിലെ ആ കഥാപാത്രത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ആയത് ഇങ്ങനെ ആയെന്നൊക്കെ കുറെ പറയുന്നുണ്ടായിരുന്നു ആ interview-ൽ. ഓക്കെ, ഇപ്പൊ നിങ്ങൾ റിയൽ ലൈഫിൽ ഇപ്പോൾ ഓരോ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും കൂടുതലും നിങ്ങൾ എക്സ്പോസും ആയിട്ടാണ്. ഓക്കെ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ആ ഒരു ചിന്താഗതി ഉള്ളൊരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ വന്ന് നിൽക്കണ്ടയോ, അല്ലെങ്കിൽ ഇത്രമാത്രം ഞാനത് എങ്ങനെ നിങ്ങളോട് പറയാനാ, ഇച്ചിരി സാരിയൊക്കെ താത്തിട്ട് നിൽക്കണ്ടേ, വലിയൊരു ആവശ്യം വല്ലതും ഉണ്ടോ? ഭയങ്കര ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞുള്ള രീതിയില്ല. നിങ്ങൾക്കിപ്പോൾ ഈ കുറച്ച് ഭാഗങ്ങൾ കാണുമ്പോഴേ ഉള്ളൂ മനസ്സിലാകാത്തത്.
ഞാൻ മൊത്തം ഇരുന്ന് കണ്ടതാണ് സത്യം പറഞ്ഞാൽ. പിന്നെ റാം ഗോപാലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഇവർ പറയുന്നതൊക്കെ ഒന്ന് കേൾക്കാം.
എല്ലാവരും ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. ഒരു വ്യക്തി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് ആ വ്യക്തിയുടെ പെർസ്പെക്റ്റീവ് അവർ ജീവിക്കട്ടെ. ഇപ്പൊ എനിക്ക് സാരിയാണ് ഉടുക്കാൻ ഇഷ്ടമെങ്കിൽ ഞാൻ സാരി ഇട്ട് ജീവിക്കട്ടെ. വേറൊരാൾക്ക് ജീൻസ്, ഒരു വ്യക്തിയുടെ വസ്ത്രമായിക്കോട്ടെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സെക്ഷുവാലിറ്റി ആയിക്കോട്ടെ, എന്തും എല്ലാം ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. അപ്പൊ ആ ഒരു സമയത്തെ ഇൻഫർമേഷനും സർക്കംസ്റ്റാൻസും വെച്ച് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ചെയ്യാനായിട്ട് താല്പര്യമില്ല. പിന്നീട് അറ്റ് that point
ഇഷ്ടപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ടെക്നിക്കൽ വൈസ് ആണെങ്കിലും സ്റ്റോറി വൈസ് ആണെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ മറ്റൊരു ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ, വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു വുമണൈസർ എന്നുള്ള ഒരു പേര് അദ്ദേഹത്തിനുണ്ട്.
അതെ, ഉണ്ട്.
അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ സിനിമയിലേക്ക് എങ്ങനെ പേരൻസ് വിട്ടു എന്നുള്ളതാണ്.
ഭയങ്കര ചോദിച്ച ചോദ്യം നല്ലൊരു ചോദ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു നാടൻ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒരു കൊച്ചു വീടം കണ്ടാന്ന് തോന്നുന്നു ആ പെൺകുട്ടിയുടെ, അതായത് ഈ നടിയുടെ. അപ്പൊ അവർക്ക് ഇത്രയും വലിയൊരു ഓഫർ അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഓക്കെ, ചിലപ്പോൾ അവർ ചൂസ് ചെയ്തായിരിക്കാം. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത്, അതായത് ഈ ഡയറക്ടർ, അയാളെ കുറിച്ച് മോശം എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തര മോശവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി വേണമെങ്കിൽ ഞാനൊരു interview യിൽ ഒരു പെൺകുട്ടി അയാളോട് സംസാരിച്ചു എന്ന് ഞാൻ വെച്ചുതരാം.
Can I ask you something?
Yes.
Can I hug you?
Yes. I would love it. Yeah. Yeah.
Thank you sir. నేను ఇంకొక 10 days వరకు స్నానం చేయను.
Thanks.
మిమ్మల్ని హగ్ చేసి
ഓക്കെ, നിങ്ങളിത് കണ്ടല്ലോ. അണ്ണനൊന്ന് നിന്നാൽ മാത്രം മതി, എല്ലാ എണ്ണം താനേ ഇനി വന്നോളും. പറഞ്ഞാൽ പുള്ളി വേറെ ലെവലാണ് സത്യം പറഞ്ഞാൽ. ഈ ഒരു ഞാനൊന്ന് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ആങ്കർ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ആൻസർ ചേച്ചി ഇപ്പൊ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടിട്ട് വാ.
വളരെ ഫ്രാങ്ക്ലി പറയട്ടെ, ഇൻഡസ്ട്രിയിൽ എല്ലാവരും ക്ലീൻ ആണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. But I think he's a person who shows just like ഞാൻ ഇങ്ങനെയാണ് എന്ന് പുള്ളി.
അതെ, പുള്ളി ഇങ്ങനെയാണ് മറ്റിടത്തെല്ലാം കാണിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് തന്നെ എൻ്റെ പൊന്നോ പുള്ളിയുടെ ലീലാവിലാസങ്ങളും ഒക്കെ നമ്മൾ കണ്ടതൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ബാറിനകത്ത് വെച്ചൊരു പെണ്ണിന്റെ കാലെ പിടിച്ചിട്ട് അത് ചെറുതായിട്ടൊന്ന് ഒക്കെ ചെയ്തു പോകുന്ന കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ കുട്ടി ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് തോന്നുന്നു പല ആൾക്കാരും പറയുന്നുണ്ട് ഇവർ തമ്മിൽ റിലേഷനാണ്, അങ്ങനെയാണ് മറ്റേ, അതൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ആ വ്യക്തിയോട് എന്താ പറയണ്ടേ, ആ വ്യക്തി ഒരു നെഗറ്റീവ് പറഞ്ഞാൽ പോലും പുള്ളിക്കാരിക്ക് ശരിക്കും കൊള്ളുന്നുണ്ട്.
Not hiding, he's just like that. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും നാളും like with Ram and I don't know womanizer എന്നൊരു നാമം കൊണ്ട്, സി, ഞാൻ ഇവിടെ നമ്മളെ ഫീറ്റ് ലിക്കിംഗ് വീഡിയോ തന്നെ നമുക്ക് പറയാം, നമുക്ക് സംസാരിക്കാം.
റാം റാം റാം, ഇപ്പൊ പേരൊക്കെയാണല്ലോ വിളിക്കുന്നത്. ആദ്യം സാറായിരുന്നു, ഇപ്പൊ റാമായി. അപ്പൊ തന്നെ ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ഇവർ തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ എന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ നമ്മൾ അതിലോട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു കോൺട്രവേഴ്സിയുടെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഇവരും ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നുണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ചുതരാം.
ആ പെൺകുട്ടിക്ക് അത് പ്രശ്നമില്ലെങ്കിൽ ആർക്കാണ് പ്രശ്നം? അഫ്കോഴ്സ് പുള്ളി കൺസെന്റിനോട് കൂടിയാണ് ആ ചെയ്തത്. സോ ആ പെൺകുട്ടിക്ക് ഇല്ലാത്ത ഒരു പ്രശ്നം.
അന്നത്തെ ആ വിഷയമാണ്, ആ പെൺകുട്ടിയുടെ സമ്മതത്തോടാണ് ആ കാര്യങ്ങൾ ചെയ്തത്. അതായത് ആ കാലെ പിടിക്കുന്നതൊക്കെ വിഷയങ്ങളാണെന്ന് തോന്നുന്നു. അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പം നിങ്ങൾ കണ്ടല്ലോ ആദ്യം വീഡിയോ ഇരുന്ന ആ പെണ്ണിൻ്റെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ വെച്ചാൽ ഈ പെണ്ണിൻ്റെ ബർത്ത്ഡേക്ക് ഇവർ സെലിബ്രേഷൻ ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്നൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വന്നാൽ മതി.
Aaradhya, you light Up the night.
Okay, നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയ 10 മാസം മുമ്പ് വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഈ സാരി ഉടുക്കത്തില്ല, അത് ചെയ്യത്തില്ല, സോറി സാരി ഉടുക്കത്തില്ല എന്നല്ല പറഞ്ഞത്, ഞാൻ മോഡേൺ ആവത്തില്ല, എനിക്ക് ഓവറായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞ ഒരാൾ ഇപ്പോൾ വന്നിട്ട് പുള്ളി കാണിക്കാത്ത രീതികളില്ല. ഞാനത് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട്, കാരണം ഒരുപാട് മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ. ഇനി പുള്ളിയുടെ ഒരു ഷൂട്ടും കൂടെ മാത്രം വന്നാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ഉറപ്പായിട്ടും ഇത് ചർച്ചയാവുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഇനി നിങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം തെറിവിളിയായിരിക്കും. ഇതൊക്കെ അതായത് നമ്മൾ പണ്ട് പറഞ്ഞു വെച്ച കാര്യങ്ങൾ 10 മാസം കഴിഞ്ഞ് മാറ്റി പറയുമ്പോൾ ഉറപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ റാം ഗോപാൽ വർമ്മയുടെ സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവുകളും കാര്യങ്ങളും പറയും. ഇപ്പം നിങ്ങൾ പണ്ട് സാർ സാർ എന്ന് വിളിക്കും, ഇപ്പം റാം റാം എന്ന് വിളിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ക്ലോസ് ബന്ധവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതും സോഷ്യൽ മീഡിയ ചർച്ചയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഫീൽഡിലൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലുള്ള നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉൾക്കൊള്ളാമെങ്കിൽ മാത്രം നിന്നാൽ മതി. സീരിയസ്ലി ഞാൻ പറയാം. അല്ലെങ്കിൽ കെട്ടും പറക്കെയായിട്ട് വീട്ടിൽ പോയി ഇരുന്നിട്ട് അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ വല്ല യൂട്യൂബ് ചാനലും തുടങ്ങി കുക്കിങ് വീഡിയോസൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ ഉൾക്കൊള്ളാൻ മാത്രം നിന്നാൽ മതി. അതുപോലെ തന്നെ ഒരു interview കിടന്നവർ ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിരുന്നു ഈ ഒരു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇദ്ദേഹമായിട്ടൊക്കെ. ഇതൊക്കെ ഈ ഫീൽഡിൽ ഉണ്ടാവും. അപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ആ തീരുമാനത്തിൽ മുന്നിട്ട് പോവുക. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറും സബ്ബൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ പടം റിലീസ് ആവുന്നുണ്ട്, നല്ലൊരു വിജയവും കാര്യങ്ങളൊക്കെ അവരുടെ പടത്തിനുണ്ടാവട്ടെ. Bye, love you all.